ഹായ്, ചെറുപയർ ശർക്കര പുഴുക്ക് ഉണ്ടാക്കാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പം ഞാൻ ഉണ്ടാക്കിയ രീതിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ആദ്യം കുറച്ച് ചെറുപയറെടുത്ത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ വെച്ചെടുത്തു. അധികം ഉടഞ്ഞു പോകുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഒരു മുക്കാൽ വേവാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു വലിയ ശർക്കര ഇട്ട് കൊടുക്കുക ചെയ്തത്. ചില ആളുകൾ ശർക്കര പീസാക്കിയിട്ടോ അല്ലെങ്കിൽ പാനിയാക്കിയിട്ടൊക്കെ ഇടാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അല്പസമയം കഴിയുമ്പോൾ തന്നെ ഈ ചൂട് കാരണം ആ ശർക്കരയൊക്കെ നന്നായി പീസായിട്ട് അലിഞ്ഞ് അതിലേക്ക് ചേർന്ന് കിട്ടും. അതിനുശേഷം നമുക്ക് ഒരു പിടി തേങ്ങ ചിരവിയതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അവസാന ഘട്ടത്തിൽ അല്പം നെയ്യ് കൂടെ ചേർക്കുക. അപ്പോൾ ആ നെയ്യുടെ മണവും ശർക്കരയുടെ മണവും എല്ലാം കൂടെ ആവുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. വേണമെന്നുള്ളവർ അല്പം ഏലക്കാപ്പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ അതൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ തന്നെ ചൂടോടെയോ തണുപ്പിച്ചോ എല്ലാം കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ശർക്കര പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യാവോ? പിന്നെ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.